ലോകത്ത് ഏകദേശം 3500 സ്പീഷീസുകളിലുള്ള പാമ്പുകളുണ്ടെന്ന് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ 600 എണ്ണമാണ് വിഷമുള്ളത്. ഇതിൽ തന്നെ 200 എണ്ണത്തിനാണ് മനുഷ്യർക്ക് ഗുരുതര ആഘാതമുണ്ടാക്കാനോ കൊല്ലാനോ കഴിവുള്ളത്. പാമ്പുകളുടെ കൃത്യമായ എണ്ണമെടുക്കുക പാടുള്ള കാര്യമാണ്. അനാക്കോണ്ടയുടെയും മറ്റും ആവാസ വ്യവസ്ഥ ബ്രസീലിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പിനങ്ങളുള്ള രാജ്യമെന്ന് കണക്കാക്കപ്പെടുന്നു. ഏകദേശം 400ഓളം സ്പീഷീസുകളിലുള്ള പാമ്പുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. ആമസോൺ മഴക്കാടുകളുടെ സാന്നിധ്യമാണ് പാമ്പുകൾക്ക് അനുകൂലമായ ആവാസ വ്യവസ്ഥ ബ്രസീലിൽ ഒരുക്കുന്നത്. വിഷരഹിതമായ വമ്പൻ പാമ്പുകളിൽ ഏറ്റവും പ്രശസ്തമായി ബ്രസീലിലുള്ളത് അനാക്കോണ്ട തന്നെയാണ്. Boa constrictor, emerald green boa തുടങ്ങിയ വിഷരഹിത പാമ്പുകളും ബ്രസീലിലെ മഴക്കാടുകളിലുണ്ട്. വിഷമുള്ള പാമ്പുകളും ബ്രസീലിൽ ധാരാളമുണ്ട്. ഫെർഡി ലാൻഡ്, കോറ snake തുടങ്ങിയവയാണ് ഉദാഹരണം. ബ്രസീൽ കഴിഞ്ഞാൽ മെക്സിക്കോയിലാണ് ഏറ്റവും കൂടുതൽ പാമ്പുകളുള്ളത്. 380 ഇനങ്ങൾ അവിടെയുണ്ട്. റാറ്റിൽ snake, വിവിധ അണലികൾ, കോറ snake, കടൽ പാമ്പുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. മൂന്നാം സ്ഥാനത്ത് ഇന്തോനേഷ്യയാണ്. 376 തരം പാമ്പുകൾ ഇവിടെയുണ്ട്. നാലാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. 305 തരം പാമ്പുകൾ ഇന്ത്യയിലുണ്ട്. ലോകത്ത് പ്രതിവർഷം പാമ്പുകടിയേറ്റ് മരിക്കുന്ന പകുതിയോളം ആളുകൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യയിൽ പാമ്പുകടികളുടെ 90% സംഭവിക്കുന്നത് 4 പാമ്പിനങ്ങളിൽ നിന്നാണ്. മൂർഖൻ, വള്ളിക്കട്ടൻ, ചേനത്തണ്ടൻ, അണലി എന്നിവയാണ് ഇവ. ബിഗ് ഫോർ എന്നാണ് ഈ പാമ്പിനങ്ങൾ ചേർത്ത് അറിയപ്പെടുന്നത്. ഇതിൽ ചേനത്തണ്ടനാണ് ഏറ്റവും കൂടുതൽ കടികൾക്ക് കാരണമാവുന്നത്. ഇന്ത്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാമ്പുകടി നടക്കുന്ന സ്ഥലം ഇന്തോനേഷ്യയാണ്. മൂന്നാം സ്ഥാനത്ത് ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ. നാലാം സ്ഥാനത്ത് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനും ബംഗ്ലാദേശുമാണ്. ന്യൂസിലാൻഡ്, ഐസ്ലാൻഡ്, ഗ്രീൻലാൻഡ്, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലും അന്റാർട്ടിക്കയിലുമൊന്നും പാമ്പുകളില്ല.